മാലയിൽ പുലിപ്പല്ല് ധരിച്ചെന്ന കേസിൽ വനം വകുപ്പ് അറസ്റ്റ് ചെയ്ത റാപ്പർ വേടനെ ഇന്ന് രാവിലെ തൃശൂരിലെ വിയ്യൂരുള്ള ജുവലറിയിൽ എത്തിച്ച് തെളിവെടുപ്പ് പൂർത്തിയാക്കി. വിയ്യൂരിലെ സരസ ജുവലറിയിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. പരമ്പരാഗതമായി സ്വർണ്ണപ്പണി ചെയ്യുന്ന സന്തോഷ് എന്നയാളുടെ വീടിനോട് ചേർന്നുള്ളതാണ് ജുവലറി. മുൻപരിചയമില്ല, ആരുടെയോ കെയർ ഓഫിൽ വന്നതാണ്. വേടനാണെന്ന് തനിക്ക് മനസ്സിലായിരുന്നില്ല, പുലിപ്പല്ലാണെന്നും മനസ്സിലായില്ല. കല്ല് കെട്ടാനാണെന്ന് പറഞ്ഞാണ് കൊണ്ടുവന്നത്. ശംഖ് കെട്ടുന്നത് പോലെ അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചെയ്യാറുണ്ടായിരുന്നത്. തെളിവെടുപ്പിന് ശേഷം സന്തോഷ് മാധ്യമങ്ങളോട് പറഞ്ഞതിങ്ങനെ: പരമ്പരാഗതമായി ശംഖ്, മാല എന്നിവ കെട്ടിക്കൊടുക്കുന്ന സരസ ജ്വല്ലറിയിൽ എട്ട് മാസം മുൻപാണ് വേടൻ എത്തുകയും പുലിപ്പല്ലുകൊണ്ടുള്ള ലോക്കറ്റ് നിർമ്മിക്കുകയും ചെയ്തത്. രൂപമാറ്റം ചെയ്യാനായി തനിക്ക് ആയിരം രൂപയിൽ താഴെയാണ് കൂലി തന്നതെന്നും സന്തോഷ് കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. പുലിപ്പല്ലാണെന്ന കാര്യം തനിക്കറിയില്ലായിരുന്നുവെന്നും സന്തോഷ് പറയുന്നു. രാവിലെ ആറരയോടെയാണ് കോടനാട് നിന്ന് വനംവകുപ്പ് സംഘം വേടനുമായി വിയ്യൂരിലേക്ക് തിരിച്ചത്. വേടന്റെ സാന്നിധ്യത്തിൽ സന്തോഷിൽ നിന്ന് സംഘം വിവരങ്ങൾ ശേഖരിച്ചു. പ്രാഥമികമായ പരിശോധനയിൽ നിന്ന് മാലയിൽ നിന്ന് കണ്ടെത്തിയ പല്ല് യഥാർത്ഥ പുലിപ്പല്ല് തന്നെയാണെന്നാണ് വനംവകുപ്പിന്റെ കണ്ടെത്തൽ.